ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മൂന്ന് ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് വന്നേക്കാട്ടോ. എന്നും വീഡിയോ എടുക്കണം എടുക്കണം എന്ന് വിചാരിക്കും, പക്ഷെ ഞാൻ മറന്നു. അല്ലെങ്കിൽ പിന്നെ ഞാൻ വീട്ടിലെത്തി കഴിയുമ്പോഴായിരിക്കും അതിനെക്കുറിച്ച് ഓർക്കണത്. അപ്പം ഇന്ന് എന്തായാലും ഒരു വീഡിയോ ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ദേ റെഡിയായി. നമ്മുടെ വീടിൻ്റെ കുറച്ച് മാറിയാണ് ബസ് സ്റ്റോപ്പ്. അപ്പോൾ അവിടെ വന്നേക്കാട്ടോ. അങ്ങനെ ദേ ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തിയിട്ടോ. അതേ ഞാൻ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഏഴേ മുക്കാലിനാണല്ലോ ഇറങ്ങണേ. ചിലപ്പോൾ ഭയങ്കര നേരത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തും കേട്ടോ, ചിലപ്പോൾ ഇച്ചിരിയൊക്കെ വൈകാറുണ്ട്. കറക്റ്റ് ക്ലാസ് തുടങ്ങണേക്കാളും മുമ്പായിട്ടായിരിക്കും. എന്നാൽ ഏറെ ദിവസവും ഞാൻ രാ ഭയങ്കര നേരത്തെയാണ് എത്താറ് കേട്ടോ. ഒന്നാമത്തെ ഇത്ര അകലെ ആയതുകൊണ്ട് തന്നെ എനിക്ക് നേരത്തെ ഇറങ്ങിയേ പറ്റുള്ളൂ. പിന്നെ ഇത്ര നേരത്തെ വരണ വേറെ ആരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. പിന്നെ ഞാൻ ദേ ഒരു ഷൂ ഇട്ടിച്ചാണ് വന്നേക്കണത്. പിന്നെ എൻ്റെ ഷൂ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ദേ ഇപ്പം ഈ കാണുന്നത്. അത് ഇത്ര അകലേന്ന് പറഞ്ഞ കാരണം ഇച്ചിരി ഹീലുള്ളതും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ചിട്ടാണ് പോവാറ്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ക്ലാസ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ കാണിച്ച ക്ലാസ്സിൽ നിന്ന് ഞങ്ങൾ മാറി ദേ ഇപ്പോൾ ഈ ക്ലാസ്സിലായിട്ടിരിക്കണത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ ഈ ക്ലാസ്സിൽ തന്നെയായിട്ടിരിക്കണത്. കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നുണ്ട്. കുറച്ച് പേര് എന്നോട് ചോദിച്ചിരുന്നത് എങ്ങനെയുണ്ട്, പഠിക്കാൻ എളുപ്പമാണോ എന്നൊക്കെ. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ ഇവർ നമ്മൾ നന്നായിട്ട് പഠിപ്പിക്കും കേട്ടോ, അതുപോലെ എല്ലാം പഠിപ്പിച്ചിട്ടാണ് നമ്മൾ വരുന്നത്. അതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് ക്ലാസ് റൂം എന്ന് പറയുന്നത്. ഇതാണ് നിങ്ങളുടെ ക്ലാസ്. ഓക്കെ. ആ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ സാറ് വന്നു കേട്ടോ. അതാണ് എല്ലാവരും ബാക്കിലേക്ക് പെട്ടെന്ന് നോക്കിപ്പോയത്. ഞാനും ആകെ ഒന്ന് സ്റ്റക്കായി പോയിട്ടോ. പിന്നെ അതേ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇന്ന് കുറച്ച് അധികം നേരം അവിടെ നിന്നു കേട്ടോ. കാരണം ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഒരു ഇൻഡിപെൻഡൻസ് ഡേയുടെ ഒരു റീൽ കോമ്പറ്റീഷൻ പോലെ വരണുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചർച്ചയൊക്കെ ആയിരുന്നു. പക്ഷെ സത്യം പറയാലോ, കുറേ നേരം ഞങ്ങൾ അവിടെ നിന്നെങ്കിലും ഒരു തീരുമാനത്തിലെത്താൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ പല കാര്യങ്ങളിങ്ങനെ ആലോചിച്ചു, ഇത് ചെയ്യാം അത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞങ്ങൾ ഇന്നത് സെലക്ട് ചെയ്യാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. അങ്ങനെ ആവുമ്പോൾ ഞാൻ പറയാം കേട്ടോ. കാരണം ഏറ്റവും കൂടുതൽ ലൈക്കും ഷെയറും ഒക്കെ കിട്ടണ ആ ഒരു ഇതിനായിരിക്കും കേട്ടോ, റീലായിരിക്കും അവർ സെലക്ട് ചെയ്യണ. അതിനായിരിക്കും ക്യാഷ് പ്രൈസ് ആട്ടോ നമുക്ക് സമ്മാനമായിട്ട് പറഞ്ഞേക്കണം. അങ്ങനെയാണ്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് പറയാം കേട്ടോ. എന്തായാലും ഞങ്ങൾ ഇരുന്നത് വെറുതെ പോയി, ഞങ്ങൾക്കൊരു തീരുമാനത്തിലെത്താനും പറ്റിയില്ല. പല പല ചിന്തകൾ വന്നു. പക്ഷേ എന്തായാലും എന്തെങ്കിലും തീരുമാനിച്ചേ പറ്റൂ. ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ മെട്രോ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ മെട്രോ അങ്കമാലി വരെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോയിട്ടോ. കാരണം ആലുവയിലെത്താൻ ഒരു പത്ത് മിനിറ്റൊക്കെ ഇതിന് എടുക്കണുള്ളൂ. അപ്പം പിന്നെ അങ്കമാലി വരെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ഉപകാരം ആയേനെ. അങ്ങനെ ആലുവയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ചായ കുടിച്ചു കേട്ടോ. കാരണം ഞാൻ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ചായ കുടിച്ചു. ഇത് നമ്മുടെ മെട്രോ സ്റ്റേഷൻ്റെ അകത്ത് തന്നെയുള്ളൊരു കടയാട്ടോ. അങ്ങനെ ഞാൻ വീടെത്തി.
ഇത് നിങ്ങൾ പൂട്ടിയേക്കാ.
ആ ഞാൻ നോക്കുന്നത് അതിലേ വാ മോനെ.
ഞാൻ അടയ്ക്കണ്ടല്ലോ, എനിക്ക് വയ്യ.
നീ അടക്കണ്ട.
അമ്മയുടെ അന്നപ്പൊന്ന എവിടെയാ?
കുളിച്ചിട്ട്.
മോച്ചുവാവ എവിടെയാ?
ഞാൻ കണ്ടിട്ടില്ല ഇത്.
ഭാഗത്തെ. അങ്ങനെ ഞാൻ വീടെത്തി. ഈ ഫുഡൊക്കെ മീൻസ് ഫുഡ് എന്ന് പറഞ്ഞാൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്നെ മോളുണ്ട്. ഇവർക്ക് ഞാൻ കട്ട്ലേറ്റ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, മോച്ചു ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഉണ്ട്. അന്നമോൾ ഇനി അതിനു വേണ്ടി വഴക്കുണ്ടാക്കാട്ടാ. അപ്പം നമുക്ക് കാണാം.
ഉം. ഇതിന്റെ ബാക്കിന്റെ
ബാക്കി ഞാൻ കഴിച്ചു. മോച്ചു അംഗൻവാടിയിൽ പോയിട്ട് ഇപ്പൊ കരയാറൊന്നുമില്ല, ഗുഡ് ബോയ് ആണ് അല്ലേ മോച്ചു? ഗുഡ് ബോയ് അല്ലേ? കരയാറുണ്ടോ? കരയാറില്ല കൊച്ചു. കൊച്ചു എന്തൊക്കെ പഠിച്ചേ?
ഇന്നലെ പോയിട്ട് കഴിഞ്ഞു.
എന്തൊക്കെ പഠിച്ചേ കൊച്ച്?
ഇന്നലെ കൺ- പോയിട്ട് കഴിഞ്ഞു.
എ ബി സി ഡി പഠിച്ചു കേട്ടോ കൊച്ച്. A B C D
A B C D E F
ഈ
A B C D E F
നന്നായി പഠിക്കണോട്ടെ ഇനി. ഇവിടെ ഇരുന്നോട്ടാ.
A B C D.
ഇനി വേണോ? ഇനി വേണോ? കട്ട്ലേറ്റ് വേണോ? കട്ട്ലേറ്റ് കൊടുക്കട്ടെ, ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും കഴിക്കാത്ത ആളാട്ടാ. അപ്പം അങ്ങനെ പിന്നെയും നമ്മളോട് ചോദിക്കണമെങ്കിൽ ആൾക്ക് അത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും നമ്മളോട് പിന്നെ രണ്ടാമത് അത് അത് ചോദിക്കുക. ഫുഡ് കഴിക്കാൻ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ് അല്ലേ മോച്ചു? ഫുഡ് കഴിക്കാൻ ഭയങ്കര മടി, എന്നെ പോലെ തന്നെയാണ് അവൻ. അപ്പം എന്തായാലും ഞാൻ വീട്ടിലൊക്കെ എത്തി സെറ്റായി ചായയൊക്കെ കുടിച്ചു. അപ്പം ഇനിയിപ്പോൾ കുളിക്കണം, പിന്നെ കുറച്ച് എഴുതാനൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി പിള്ളേരുടെ കൂടെ കുറച്ച് നേരം ഇരിക്കണം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ടാറ്റ.